നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഷൈനിന്റെ പിതാവ് CP Chacko അപകടത്തിൽ മരിച്ചു. ഷൈനിനും അമ്മയ്ക്കും പരിക്കേറ്റു. ഷൈനും പിതാവും അമ്മയും സഹോദരനും ഡ്രൈവറുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. മുൻപിൽ പോയ ലോറിയിൽ കാർ ഇടിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയത്. രാവിലെ 7 മണിയോടെ തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത പാൽക്കോട് എന്ന സ്ഥലത്തായിരുന്നു അപകടം. ഷൈനിന്റെ രണ്ട് കൈകളും ഒടിഞ്ഞതായി അപകടം നേരിൽ കണ്ട മലയാളി വെളിപ്പെടുത്തി. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു ഈ ദൃക്സാക്ഷിയായ ബിനോയ്. അപകടമുണ്ടായ ഉടനെ 5 പേരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഷൈനിന്റെ പിതാവ് മരിക്കുകയായിരുന്നു. പരിക്കേറ്റവർ പാൽക്കോട്ട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബംഗളൂരുവിലേക്ക് ഷൈനിന്റെ ചികിത്സാർത്ഥമായിരുന്നു കുടുംബത്തിന്റെ യാത്ര. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാറിന്റെ മധ്യഭാഗത്തെ സീറ്റിലായിരുന്നു ചാക്കോയും ഭാര്യയും ഇരുന്നത്. ഷൈൻ ഏറ്റവും പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. മുൻസീറ്റിലായിരുന്നു സഹോദരൻ. ഷൈനിന്റെ കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അമ്മയുടെയും സഹോദരന്റെയും ഡ്രൈവറുടെയും പരിക്ക് നിസാരമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് കുടുംബം കൊച്ചിയിൽ നിന്ന് യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ചികിത്സ ബംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു. ലഹരി ഉപയോഗത്തെ തുടർന്ന് താൻ നേരത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടിയിരുന്നതായി ഷൈൻ പോലീസിനോടൊക്കെ വെളിപ്പെടുത്തിയ സംഭവമാണ്. അന്നും അച്ഛൻ ഇടപെട്ടായിരുന്നു കൂത്താട്ടുകുളത്തെ ഡി അഡിക്ഷൻ സെന്ററിലാക്കിയിരുന്നത്. പിന്നീട് 12 ദിവസത്തിന് ശേഷം അവിടെ നിന്നും മടങ്ങുകയായിരുന്നു നടൻ. ഏറെ നാളുകളായി ഷൈനിനെ വിവാദങ്ങൾ വിടാതെ പിന്തുടരുകയായിരുന്നു. ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇതിനു മുൻപ് തന്നെ സിനിമാ സെറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന യുവനടി വിൻസി അലോഷ്യസിന്റെ പരാതിയും ഉയർന്നിരുന്നു. ഇത് വിവാദമായതിന് പിന്നാലെയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടവും വൈറലായി മാറിയിരുന്നത്. മലയാളത്തിലെ ചില യുവ നടന്മാർ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതായി നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. ലൊക്കേഷനിലെ ലഹരി ഉപയോഗം സിനിമയുടെ പരാജയങ്ങൾക്ക് പോലും കാരണമാകുന്നുവെന്ന നിർമ്മാതാക്കളുടെ സംഘടന തന്നെ പരാതി ഉയർത്തിയിരുന്നു. എന്നാൽ ആരോപണ വിധേയരായ നടന്മാർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുവാനായി സിനിമാ സംഘടനകളോ ലഹരി വിരുദ്ധ സേനയോ ഒന്നും തയ്യാറായിരുന്നില്ല. സിനിമാ ലൊക്കേഷനുകളിൽ പരിശോധന നടത്താൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. ഷൈനിനെ സംബന്ധിച്ച് ഇത്തരം വിവാദങ്ങളൊന്നും പുത്തരിയായിരുന്നില്ല. 2015 കൊക്കൈൻ കേസിൽ നടൻ അറസ്റ്റിലായിരുന്നു. കൊക്കൈൻ കൈവശം വച്ചതിനായിരുന്നു ഷൈൻ ടോം ചാക്കോയും 3 പരസ്യ മോഡലുകളെയും അറസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ തെളിവുകളില്ലാത്തതിനാൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോടതി ഷൈനിനെ വെറുതെ വിട്ടു. കേസിൽ അകപ്പെട്ടതിനു ശേഷം കരിയറിൽ തിരിച്ചടി നേരിട്ട ഷൈൻ പിന്നീട് സിനിമയിൽ സജീവമാകുകയായിരുന്നു. തമിഴിലടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ചു. സംവിധായകൻ കമലിന്റെ സംവിധാന സഹായിയായാണ് ഷൈൻ ടോം ചാക്കോ സിനിമയിലെത്തിയത്. പിന്നീട് അഭിനയ രംഗത്തേക്ക് വഴിമാറുകയായിരുന്നു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മികച്ച വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ മുഖ്യധാരയിലേക്ക് ഉയർന്ന ഷൈൻ ടോം ചാക്കോ തിരക്കുള്ള യുവ നടനായി മാറുകയായിരുന്നു. എന്നാൽ ലഹരിക്കേസിൽ അകപ്പെട്ടതോടെ അഭിനയ ജീവിതത്തിൽ കരുനിഴൽ വീണു. ഇതിനിടയിലായിരുന്നു ഷൈനിന് ചികിത്സ നൽകി വന്നിരുന്നത്. അപകടത്തിൽപ്പെട്ട് മരിച്ച CP ചാക്കോയുടെ മൃതദേഹം ധർമ്മപുരി മെഡിക്കൽ കോളേജിലാണ് നിലവിലുള്ളത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഉച്ചയോടെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. ന്യൂസ് ഡെസ്ക് malayalivartha.